ഇലക്ഷന്റെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ വീടിനു മുന്നിൽ പടക്കം പൊട്ടിച്ചു എന്നാരോപിച്ച് സി പി എം പ്രവർത്തകനും കുടുംബത്തിനും നേരെ വീടുകയറി മർദ്ദനം. വരവൂർ നടത്തറ സ്വദേശി സന്ദീപിന്റെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ രാത്രി പത്തരയോടെയാണ് നാലംഗ സംഘം ഇരുമ്പുവടി ഉൾപ്പെടെയുള്ളവയുമായി വീട്ടിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളും കുട്ടികളെയും ഉൾപ്പെടെയുള്ളവരെ നേരെ ആക്രമിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ഇവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതായും വിവരങ്ങൾ ഉണ്ട്. സംഭവത്തിന്റെ പിന്നിൽ മേഖലയിലെ ഏതാനും കോൺഗ്രസ് പ്രവർത്തകരാണെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്ക് നേരെ ഒരു പ്രകോപനവും ഇല്ലാതെ ആക്രമണം നടത്തുകയായിരുന്നു എന്നും പറയുന്നു. സംഭവത്തെ തുടർന്ന് കുടുംബം ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ ഒരു ഏഹ്, ഭക്ഷണം കഴിച്ച് ഒരു പത്ത് പത്തരയോട് കടന്നപ്പോൾ ഏഹ്, ഷെഫീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു പതിനഞ്ചോളം കോൺഗ്രസിന്റെ ആളുകൾ വന്ന് ആഹ്ലാദ പ്രകടനത്തിൽ അവരുടെ വീട്ട് വീട്ടു പടിക്കൽ പടക്കം പൊട്ടിച്ചു എന്ന് ആരോപിച്ചിട്ടാണ് ഞങ്ങളെ വീട്ടിൽ കയറി ആക്രമിച്ചത്. ആദ്യം പെങ്ങളുടെ കുട്ടീനെ എടുത്ത് തല്ലാൻ നോക്കുമ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ ചെല്ലുന്നു. അപ്പൊ ഇരുമ്പ് വടി കൊണ്ടാണ് അവന്റെ നെറുകയിലേക്ക് ആദ്യം അവരടിച്ചത്. അത് തടയാൻ പോയപ്പോൾ എൻ്റെ ഈ കൈയിന്റെ മുകളിലേക്കാണ് രണ്ടാമത് അടി കിട്ടിയത്. അത് കണ്ടു വന്നിട്ടാണ് എൻ്റെ വൈഫും എൻ്റെ ചേച്ചിയും അവരെ തടയാൻ നോക്കിയത്. അവരെ ചവിട്ടുകയും വടി കൊണ്ട് കഴുത്തിന്റെ ബാക്കിലേക്കും നല്ല ക്രൂരമായിട്ടാണ് അവർ ഞങ്ങളെ മർദ്ദിച്ചത്. അതിൽ ഷഫീർ ഉണ്ടായിരുന്നു, പിന്നെ ആഹ് അൻവർ ഉണ്ടായിരുന്നു, പിന്നെ കൈതകുളം മോഹൻ ഉണ്ടായിരുന്നു, കൈപ്പുള്ള രാജേഷ് ഉണ്ടായിരുന്നു, മുസ്തഫ മണ്ഡലം കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് തലയിലത്തെ മുസ്തഫ, പിന്നെ സംസു, പിന്നെ വളവിലെ ഏഹ് ഇബ്രാഹിം, ഏഹ് ഷ- ഷഹീർ എന്നീ എന്നിവരാണ് ഞങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചത്.